നമസ്കാരം. തിങ്കളാഴ്ച ഗാസയിൽ സഹായ വിതരണങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ രണ്ട് വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ ടാങ്കുകൾ തെക്കൻ റാഫയിലേക്ക് കേന്ദ്രീകരിക്കുകയും മാസങ്ങൾക്ക് മുമ്പ് അവർ കീഴടക്കിയ വടക്കൻ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തതായി മെഡിക്കലുകൾ പറയുന്നു. ഷാത്തി ചരിത്രപ്രസിദ്ധമായ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നടന്ന ഒരു സമരത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസ മുനമ്പിലെ ബാനി സുഹൈല പട്ടണത്തിന് സമീപമുണ്ടായ മറ്റൊരു ആക്രമണത്തിൽ സഹായ ട്രക്കുകൾക്കൊപ്പമുണ്ടായ ഗാർഡുകൾ ഉൾപ്പെടെ കുറഞ്ഞത് എട്ട് പേർ കൊല്ലപ്പെട്ടതായി ആതുര സേവകർ പറയുന്നുണ്ട്. ആക്രമണ സഹായ ശ്രമങ്ങളെ നിഷേധിക്കുകയും തീവ്രവാദികൾ തങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് ദോഷം വരുത്തുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഒറ്റ രാത്രി കൊണ്ട് ഗാസ സിറ്റിയിലെ ഒരു മെഡിക്കൽ ക്ലിനിക്കിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗാസയിലെ ambulance and emergency department director കൊല്ലപ്പെട്ടതായി എൻക്ലേവിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന സായുധ കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹാനി അൽ ജാഫറാവിയുടെ കൊലപാതകത്തോടെ ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ട മെഡിക്കൽ സ്റ്റാഫുകളുടെ എണ്ണം അഞ്ഞൂറായി ഉയർന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുറഞ്ഞത് മുന്നൂറ് പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹമാസിന്റെ ആയുധങ്ങൾ വികസിപ്പിച്ചതിന് ഉത്തരവാദിയെന്ന് പറഞ്ഞ മുഹമ്മദ് സലായെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറയുന്നു. എട്ട് മാസത്തിലേറെയായി പോരാട്ടത്തിനു ശേഷം അമേരിക്കയുടെ പിന്തുണയുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥത ഇതുവരെ വെടിനിർത്തൽ കരാർ കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടു. ഏതൊരു കരാറും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് പറയുന്നുണ്ട്. അതേസമയം ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധത്തിൽ താൽക്കാലിക വിരാമങ്ങൾ മാത്രമേ അനുവദിക്കൂ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. മെയ് മാസത്തിൽ U S president Joe Biden പ്രഖ്യാപിച്ച വെടിനിർത്തലിനും ബന്ദിയാക്കലിലും താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് തിങ്കളാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം എട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയ്ക്ക് പിന്തുണയറിയിച്ച യമനിലെ ഹൂതി വിമതർ ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആക്രമണം അഴിച്ചുവിടുന്നത് പതിവാകുകയാണ്. ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി മൂന്ന് കപ്പലുകൾക്ക് നേരെയാണ് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയെന്നാണ് ഹൂതി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് അറിയിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ കപ്പലായ ലാറേഗോ ഡെസേർട്ട് ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ആക്രമണമെങ്കിൽ രണ്ടാമത്തേത് ഇസ്രായേൽ കപ്പലായ എം എസ് സി മെച്ചല ലക്ഷ്യം വെച്ചായിരുന്നു. ചെങ്കടലിലാണ് മൂന്നാമത്തെ ആക്രമണം നടത്തിയത്. മിനർവ ലിസ എന്ന കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടി വിയിൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിലാണ് വക്താവ് യഹിയ സരിയ ഇക്കാര്യം അറിയിച്ചത്. നന്ദി.